ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് തെളിയിക്കുന്നത് ചിലർക്ക് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഏറ്റവും ഉത്തമമായ പ്രഭാതസന്ധ്യയും ബ്രഹ്മമുഹൂർത്തവുമാണ് ഗൃഹങ്ങളിൽ വിളക്ക് തെളിയിക്കുവാൻ ഉത്തമം. അതിരാവിലെ 4-നും 5-നും ഇടയിൽ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ തലേന്നത്തെ പൂക്കളും തിരിയും മാറ്റി വിളക്കുകൾ കൊളുത്തി പാൽ, പഴം എന്നിവയോ ഇല്ലെങ്കിൽ ഉണക്കപ്പഴങ്ങളോ അണ്ടിപ്പരിപ്പ്, ബദാം തുടങ്ങിയ പരിപ്പ് വകകളോ അതുമല്ലെങ്കിൽ മലർ, പൊരി എന്നിവയോ നിവേദ്യമായി വെച്ച് ദീപ ധൂപ ആരാധനകൾ കാട്ടി ഇഷ്ടദൈവത്തിൻ്റെ മന്ത്രങ്ങളോ നാമസങ്കീർത്തനങ്ങളോ ജപിച്ച് പിന്നീട് മറ്റു ജോലികളിലേക്ക് കടക്കുക. അതിരാവിലെ സാധ്യമല്ലാത്തവർ 7 മണിക്ക് മുന്നേയെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തമായ 4-നും 5-നും ഇടയ്ക്ക് ചെയ്യുന്ന സകല പ്രാർത്ഥനകളും നിറവേറും. രാവിലെ എഴുന്നേറ്റ് ഈ കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്തവർ വൈകുന്നേരം സൂര്യാസ്തമനത്തിന് മുന്നേ, അതായത് 5-നും 6-നും ഇടയ്ക്ക് നേരത്തെ പറഞ്ഞതുപോലെ പൂജാമുറിയിലോ ശുദ്ധമായ സൗകര്യമുള്ളിടത്തോ തീർച്ചയായും തിരുവിളക്ക് തെളിയിക്കുക. 3 ചെറിയ വിളക്കുകളായി മഞ്ഞൾ, പനിനീർ എന്നിവയിൽ മുക്കിയ തിരി ഉപയോഗിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. ഇത് പറ്റില്ലെങ്കിൽ പഞ്ഞുകൊണ്ടുള്ള തിരിയായാലും മതി. വീട്ടിൽ വിരിയുന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക. വാങ്ങാൻ സാധിക്കുന്നവർ വാങ്ങി ഉപയോഗിക്കുക. ഒരു ചെറിയ പിച്ചള ഗ്ലാസ്സിൽ ജലം നിറച്ച് തുളസിയോ കൂവള ഇലയോ അല്പം പച്ചക്കർപ്പൂരം, ഏലക്കായ ഇവ ഇട്ട് വയ്ക്കാം. ദിവസേന ആ ജലം തീർത്ഥമായി സേവിച്ച് പുതുതായി മാറ്റാം. എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും രാവിലെയോ വൈകുന്നേരമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരമെങ്കിലും നിലവിളക്കോ അല്ലെങ്കിൽ ചെറിയ വലിപ്പത്തിലുള്ള സൗകര്യപ്രദമായ വിളക്കുകളോ കൊളുത്തുക. മത്സ്യമാംസാദികൾ ഭക്ഷിക്കുന്ന ദിവസം നിർബന്ധമായും കുളി കഴിഞ്ഞേ വിളക്ക് കൊളുത്താവൂ. ഗ്രഹണകാലങ്ങളിൽ തീർച്ചയായും വീട്ടിൽ വിളക്ക് തെളിയിക്കുക. ഗ്രഹണകാലങ്ങളിൽ ചെയ്യുന്ന മന്ത്രജപങ്ങൾക്ക് കോടി ഫലമുണ്ട്. ഇതൊന്നും വീടുകളിൽ പാടില്ല എന്ന് ഭയപ്പെടുത്തുന്നവരെ അകറ്റി നിർത്തുക. പൂജാമുറി പ്രത്യേകം ഉണ്ടെങ്കിൽ വീട്ടിൽ വരുന്ന എല്ലാ അതിഥികളെയും തുറന്നു കാട്ടാതിരിക്കുക. കാരണം പലരും പല അഭിപ്രായങ്ങൾ ഉള്ളവരാകാം. ശരീരശുദ്ധി ഉണ്ടോ എന്ന് അറിയുവാനും കഴിയില്ല.
ശിവഭഗവാന്റെയോ ശിവകുടുംബത്തിന്റെയോ തിരുച്ചിത്രം വയ്ക്കുവാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ദൈവങ്ങളുടെയും ചിത്രങ്ങൾ സ്ഥലമുണ്ടെങ്കിൽ തീർച്ചയായും വയ്ക്കുക. ആരോടും നിങ്ങളുടെ പൂജാ ആചാരങ്ങളെപ്പറ്റി അഭിപ്രായം ചോദിക്കാതിരിക്കുക. വീട്ടിൽ മണിയടിക്കുന്നത് കൊണ്ട് ഒരു ദോഷവും വരില്ല. പ്രണവം മുഴങ്ങുന്ന മണിനാദം നല്ല സ്പന്ദനങ്ങൾ അഥവാ ഗുഡ് വൈബ്രേഷൻ, പോസിറ്റീവ് എനർജി ഭവനത്തിൽ നിറയ്ക്കും. കർപ്പൂരദീപം ഭഗവാന് കാട്ടുമ്പോൾ മണി അടിച്ചു തന്നെ ചെയ്യുക. യാതൊരു ദുഷ്കർമ്മവും ചെയ്യാത്തവർ ഈശ്വരനെ ഭയപ്പെടേണ്ട കാര്യമില്ല. തുടർച്ചയായി ഈ രീതിയിൽ ശുദ്ധമായി ആത്മവിശ്വാസത്തോടെ വിളക്ക് തെളിയിക്കൂ. മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. ഇപ്രകാരം ചെയ്തു തുടങ്ങുവാൻ നാളെ മുതൽ തന്നെ തീരുമാനിച്ചവർ കമൻറ്റ് ചെയ്യുക. SREEPARAMESWARAN ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമഃ ശിവായ. തിരുച്ചിറ്റമ്പലം.